മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇന്നലെ ഞാൻ മഴയത്ത് പെട്ടെന്ന് വീഡിയോ അങ്ങ് അവസാനിപ്പിച്ചു. നിങ്ങൾക്ക് വിഷമമായില്ലല്ലോ, കാരണം വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഹല്ലേലൂയ. സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ജസ്റ്റ് ഒരു യാത്രയിലാണ് കേട്ടോ. ജസ്റ്റ് ഇവിടെ തൃശ്ശൂർ ഭാഗത്തെ വഴി ജസ്റ്റ് പാലക്കാട് വരെ ഒന്ന് വന്നതാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് നൂറാമത്തെ എപ്പിസോഡാണ് രണ്ട് ദിവസം കൊണ്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നലെ ഈ മക്കളില്ലാത്ത ദമ്പതികൾക്കുടെ അങ്ങനെ കിട്ടിയ അനുഗ്രഹത്തോട് രണ്ട് സാക്ഷ്യം വായിച്ചു. ഇന്നൊരു സാക്ഷ്യം കൂടെ വായിക്കാം കേട്ടോ. എന്നിട്ട് നാളെയും കൂടെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒരു മൂന്ന് ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് നൂറാമത്തെ എപ്പിസോഡിൻ്റെ ആശീർവാദം കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് സാക്ഷ്യം വായിക്കാം. എൻ്റെ പേര് ജിസ്. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഈ സാക്ഷ്യം എഴുതുന്നത്. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിട്ട് പിന്നെ ഞങ്ങൾക്ക് അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പോൾ എന്ന് ബിനോയച്ചൻ ടോക്ക് കേൾക്ക് പ്രാർത്ഥിക്കുകയായിരുന്നു. നൂറാമത്തെ എപ്പിസോഡ് കേട്ട് പ്രത്യേകമായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, അവൾ പ്രഗ്നൻ്റായി. പക്ഷേ ആറ് മാസമായപ്പോഴത്തേക്കും അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ തലയിൽ ഫ്ലൂയിഡ് ഒരുപാട് കൂടുതലാണത്. അപ്പോൾ ഡോക്ടേഴ്സിനോട് ചോദിച്ചാൽ പറഞ്ഞു ഒന്നും പറയാൻ പറ്റില്ല, കുട്ടി ജനിച്ചതിന് ശേഷം മാത്രമേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളാകെ വിഷമത്തിലായി. പല പല ഹോസ്പിറ്റലിൽ കയറി എല്ലാവരും സെയിം തന്നെ കാര്യം പറഞ്ഞു. അവസാനം ഒരു മെയിൻ ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ പേര് പറയുന്നില്ല ഉള്ളൂ. അവിടെയും പോയി. അവിടെ ചെന്നപ്പോൾ ഫീറ്റൽ ന്യൂറോ അൾട്രാസൗണ്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അത് ചെയ്തപ്പോഴും കുഞ്ഞിൻ്റെ തലയിൽ ഫ്ലൂയിഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിസ്ക് സ്റ്റേജിലേക്ക് വന്നു. ഞങ്ങളെല്ലാവരും പ്രാർത്ഥന സഹായം ചോദിച്ചു. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ആ ഒരു ദിവസം ബിനോയച്ചൻ്റെ ടോക്കിൽ കുറവിലങ്ങാട് പള്ളിയിലെ സായാഹ്ന കൺവെൻഷനിലെ കാര്യം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറവിലങ്ങാട് പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്തു. ഈ സായാഹ്ന കൺവെൻഷൻ നമ്മുടെ വെള്ളിയാഴ്ചത്തെ. അന്നേരം കുഞ്ഞിൻ്റെ ഫ്ലൂയിഡ് അളവ് അളവ് നോർമലാകാൻ ഞങ്ങൾ വന്ന് സാക്ഷ്യം പറയാമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. പി ഡി എം സെൻറ്ററിൽ വന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, കുഞ്ഞിന് ഒരു പിന്നെ കുഴപ്പവും വരികയില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. കുഞ്ഞ് നോർമലായി പറഞ്ഞു. അങ്ങനെ പെൺകുഞ്ഞ് ജനിച്ച് കുഞ്ഞുണ്ടായപ്പോൾ എല്ലാ ഡോക്ടർമാരും ഓപ്പറേഷൻ തിയേറ്ററും ഉണ്ടായി. കാരണം കുട്ടിയെ കണ്ടിങ്ങനെ കോംപ്ലിക്കേഷൻ ആണല്ലോ എന്നുള്ളത്. പക്ഷെ ഒരു കുഴപ്പമില്ല, ഒരു ഒരു ന്യൂറോ സർജറിയുടെ പോലും ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഏഴ് മാസം കംപ്ലീറ്റ് ആയി. അവളുടെ എല്ലാ ആക്ടിവിറ്റീസും നോർമലാണ്. എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞ കുട്ടിക്ക് ഇപ്പോൾ യാതൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞൊരു മിറക്കിളാണെന്ന് അവർ പറയുകയും ചെയ്തു. Praise the Lord. ഒന്ന് നോക്കി, എൻ്റെ സഹോദര പ്രാർത്ഥനകൾക്ക് കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത് ഈ നൂറാമത്തെ എപ്പിസോഡ് ഒന്ന് അമ്മമാരാകാൻ ഒരുങ്ങുന്ന പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർ, അല്ലെങ്കിൽ ഇങ്ങനെ പ്രോബ്ലം ഒക്കെ ഉള്ളവർ, പിന്നെ മക്കളുടെ ദമ്പതികൾ, എല്ലാത്തിനും കൂടെയുള്ള പ്രാർത്ഥനയാണ്. ഇത് മാത്രം പോരാ, നിങ്ങൾ ഇതേ സമയം തന്നെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിൻ്റെ അവർ എല്ലാ തിങ്കളാഴ്ച വൈകുന്നേരമുള്ള ഫ്രൂട്ടോമേരി എന്ന് പറഞ്ഞ ശുശ്രൂഷ, അതിലും കൂടെ നിങ്ങൾ പങ്കുചേരണം കേട്ടോ. അത് അഭിഷേകം സിസ്റ്റേഴ്സ് നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ചു അങ്ങനെ അങ്ങനെ അതും കൂടെ പങ്കുചേരണം. അത് വലിയൊരു അനുഗ്രഹമുള്ള ശുശ്രൂഷയാണ്. Praise the Lord. Hallelujah. പ്രിയമുള്ള സഹോദരൻ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് മടങ്ങിപ്പോരുമ്പോൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് തിരിച്ചു വരുമല്ലോ. ഉദാഹരണം പറഞ്ഞാൽ ഒരു കല്യാണത്തിന് പോയി തിരിച്ചു വരും. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് പാലക്കാട് തൃശ്ശൂരൊക്കെ പോയിട്ട് തിരിച്ചു വരാം. അങ്ങനെ തിരിച്ചു പോരുമ്പോൾ ചെയ്തെന്ന് പറയാം, അവ അവർ മടങ്ങിപ്പോരും വഴി അവർ ദൈവത്തിന് കീർത്തനങ്ങൾ, സ്തുതികൾ ഇതെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് വരുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുക. ഹല്ലേലൂയ. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ തന്നെ വണ്ടിയിലിരുന്ന് കുറച്ച് നന്ദിയെല്ലാം പറഞ്ഞിട്ടാണ് പോയത്. മടങ്ങിപ്പോരുമ്പോൾ ദൈവത്തിന് സ്തുതിയും കീർത്തനങ്ങളൊക്കെ സമർപ്പിക്കുക. എന്നിട്ട് പറയുകയാണ്, എന്നാൽ അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ് എന്നെല്ലാം പറഞ്ഞ് പറയാം. എന്ന് പറഞ്ഞാൽ മക്കബാരുടെ പുസ്തകത്തിൽ ഒരു യുദ്ധത്തിന് പോയിട്ട് അവർക്ക് കർത്താവ് നല്ല വിജയമൊക്കെ നൽകി തിരിച്ചു വരാം. വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നുള്ളതല്ല, നമ്മൾ പോയിട്ട് എപ്പോഴും നമുക്കൊരു നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ വേണം. ബൈബിൾ എപ്പോഴും പറയാം, മടങ്ങിപ്പോരും വഴി അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മടങ്ങുക. എത്രയോ സംഭവങ്ങളാണ് എൻ്റെ സഹോദരങ്ങളെ. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇതൊരു പ്രത്യേകത, എവിടെയെങ്കിലും പോയിട്ട് മടങ്ങി പോരുമ്പോൾ കുറേ അറിയാതെ നന്ദി പറയണം അല്ലേ. സ്കൂളിൽ പോയിട്ട് വരികയാണെങ്കിൽ നന്ദി പറയണം കുട്ടികൾ കേട്ടോ. കോളേജിൽ പോയിട്ട് വരികയാണെങ്കിൽ ആരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള നന്ദിയെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. Praise the Lord. കർത്താവിൻ്റെ വലിയൊരു കൃപയുടെ അഭിഷേകം ഉണ്ടാകട്ടെ. എന്ത് കാര്യത്തിന് പോയാലും നന്ദി പറയണം. ഏത് മീറ്റിംഗ് എന്ത് പരിപാടിക്ക് പോയാലും നന്ദി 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 ഓരോന്ന് എണ്ണി പറക്കുക നന്ദി. അത് ജീവിതത്തിൻ്റെ ഭാഗമാകണം. അപ്പം അത് ഈ വചനം മറക്കാതിരിക്കാൻ എന്താ ചെയ്യുന്നത്? നാല് ഇരുപത്തിനാല് രണ്ട് മക്കബായ, നീ കൊട്ടേഷൻ പഠിച്ചാൽ രണ്ട് മക്കബാരെന്ന് അതൊക്കെ ഓർക്കാൻ പറ്റുമല്ലോ. ഒന്ന് മക്കബാർ എന്തെങ്കിലും മക്കബാരെന്ന് ഓർക്കാൻ പറ്റുമല്ലോ. എന്നിട്ട് ചെയ്യേണ്ട കാര്യമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് അതിൻ്റെ രീതി എന്ന് പറയുന്നത്. അതായത് ഇതങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, ഏഹ് ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ ഓൾറെഡി അത് ജീവിതത്തിൻ്റെ ഭാഗമായി വചനം ജീവിക്കുക. Praise the Lord. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ആരാധിക്കുന്ന, സ്തുതിക്കുന്ന, നന്ദി പറയുന്ന, മഹത്വപ്പെടുത്തുന്ന അത്ഭുതകരമായ ദൈവകൃപയുടെ അഭിഷേകം നിറയട്ടെ കർത്താവേ. പ്രത്യേകിച്ച് നൂറാ അടുത്ത നൂറാമത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാൻ ഞങ്ങളെല്ലാവരും അഭിഷേകം ചെയ്യണേ. അങ്ങനത്തുള്ള ദമ്പതികൾക്ക്, അമ്മമാരെ, അവർക്കെല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളും മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവ്, ഈ വചനം ജീവിക്കാനൊരു കൃപ ഞങ്ങൾക്കുണ്ടായി. മടങ്ങിപ്പോരുമ്പോൾ എപ്പോഴും ദൈവത്തെ സ്തുതിക്കാനും ആരാധിക്കാൻ കൃപ നൽകട്ടെ. നിങ്ങളെ ശല്യം ചെയ്യുന്ന എല്ലാ പൈശാചികശക്തികളെ ബന്ധിക്കും, ദുഷ്ടാരികളെ ബന്ധിക്കും, തടസ്സങ്ങൾ വിട്ടുപോട്ടെ. വലിയ അത്ഭുതകരമായ ദൈവത്തിൻ്റെ സംരക്ഷണം ഉണ്ടാകട്ടെ. കഠിന കാലവർഷം മഴ കെടുതികളിൽ നിന്ന് ഞങ്ങൾക്ക് വലിയ സംരക്ഷണം തരണേ കർത്താവേ. എൻ്റെ പിതാവേ, മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കണേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.